ഒരു വൃക്ഷത്തിൻ്റെ മുകളിൽ രണ്ട് ക്രൗഞ്ചപക്ഷികളിരിക്കുന്നു. പതിയിരുന്ന ഒരു വേടൻ കാമലീലയിൽ മുഴുകിയിരിക്കുന്ന ആ ആൺപക്ഷിയെ അമ്പെയ്ത് കൊന്നു. ആ പക്ഷി പിടഞ്ഞു വീഴുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഇണയായ പെൺപക്ഷി വളരെ സങ്കടപ്പെട്ട് നിലവിളിച്ച് ചിറകിട്ടടിക്കുന്നത് കണ്ടു. ഈ ദയനീയമായ കാഴ്ച കണ്ടപ്പോൾ മഹർഷിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു കാരുണ്യം ആ പെൺപക്ഷിയോട് തോന്നി, വേടനോട് എന്തെന്നില്ലാത്ത ഒരു അമർഷവും തോന്നി. അറിയാതെ വാൽമീകി മഹർഷിയിൽ നിന്ന് ഒരു ശ്ലോകം നിർഗളിക്കുകയാണ്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമാഹ യത് ക്രൗഞ്ചമിഥുനാദേകം അവധീകാമമോഹിതം. ഇത് ആ വേടനെ ശപിക്കുന്ന രൂപത്തിലുള്ള ഒരു ശ്ലോകമായിരുന്നു. അല്ലയോ വേട, നീ അധികം കാലം ജീവിച്ചിരിക്കരുത്. കാരണം ഈ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ കൊന്ന് പെൺപക്ഷിയുടെ ദുഃഖത്തിന് നീ കാരണഭൂതനായി. ഈ ലോകത്തിൽ ആദ്യമുണ്ടായിട്ടുള്ള കവിതയാണ് അഥവാ ശ്ലോകമാണ് ഇത്.